ഹലോ ഗൈസ്, ഇപ്പം ഞാനുള്ളത് കണ്ണൂർ എസ് എൻ പാർക്കിലുള്ള ഒരു മ്യൂസിയത്തിലാണ്. എന്ത് മ്യൂസിയം ആണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? കണ്ണൂർ എസ് എൻ പാർക്ക് ഇങ്ങനൊരു മ്യൂസിയം ഉള്ളത് എത്ര പേർക്കറിയാം? അതെന്ത് മ്യൂസിയമാണ്? അതറിയാൻ ഈ വീഡിയോ ഫുൾ കാണുക. ഇപ്പൊ എൻ്റെ കൂടെ വാ, നമുക്ക് മ്യൂസിയത്തിനകത്തേക്ക് പോവാം. Welcome back to my YouTube channel I Diya. എന്ത് മ്യൂസിയം ആണ്, ആ മ്യൂസിയത്തിനകത്ത് എന്തൊക്കെയുണ്ട്, ഇത്രയും നാൾ നമ്മൾ എന്താ ഈ മ്യൂസിയം ഇവിടെ ഉള്ളത് അറിയാത്തത്, ഈ വിശേഷങ്ങളൊക്കെ അറിയാം. വാ. ഇതാണ് കൈത്തറി മ്യൂസിയം. നമ്മുടെ കണ്ണൂർ എസ് എൻ പാർക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ മ്യൂസിയത്തിൽ കൈത്തറിയെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ അഡൽട്സിന് ഇരുപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്, അതുപോലെ കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ടിക്കറ്റ് റേറ്റ്. ഇനി നമുക്കിതിനകത്തുള്ള വിശേഷങ്ങളെല്ലാം കാണാം. അതിമനോഹരമായിട്ട് നമ്മുടെ ചുവർ ചിത്രങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ കൈത്തറിയുടെ പാരമ്പര്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചുവരിൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഇതിനകത്തോട്ട് കയറി അറിയാം. മനുഷ്യൻ പണ്ട് ഈ പച്ചിലകളും മരത്തിന്റെ ഇലകളും ഒക്കെ കൊണ്ടാണ് ശരീരം മറച്ചിരുന്നത്. നഗ്നനായിരുന്ന മനുഷ്യൻ ഈ ഇലകളൊക്കെ കൊണ്ടാണ് ശരീരം മറച്ചിരുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം പല ദേശങ്ങളിൽ നിന്നാണ് ഈ നെയ്ത്തും അതും ഇതുമെല്ലാം കണ്ടുപിടിച്ച് നമ്മൾ തുണി ഉടുക്കാനൊക്കെ തുടങ്ങിയത്. അതിന്റെ ഒരു നെയ്ത്തിന്റെ ഒരു രൂപമാണ് ഇവിടെ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനുണ്ട്, ഒരാളുണ്ട്, അയാളിങ്ങനെ നെയ്യുന്ന ഒരു രൂപമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് അല്ലെ? നല്ല കൂളിംഗ് ആണ് ഇതിനകത്ത് കയറാൻ. അതുപോലെ തന്നെ ഭയങ്കര ഒരു നല്ലൊരു ആംബിയൻസ് ആണ്. എല്ലാം നല്ല വൃത്തിയിലും എന്താ പറയണ്ടേ, നല്ല രസത്തിലിവിടെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയോടും കൂടി ചെയ്തിട്ടുണ്ട്. ഇതുവഴി പോകുമ്പം സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് ഇങ്ങോട്ടേക്ക് കയറണേ. ഇനിയും കുറെ വിശേഷങ്ങളുണ്ട്, നമുക്ക് കാണാം. വാ. ഇതാണ് ചർക്ക. കണ്ട, ഇങ്ങനെ കറക്കിയാണ് നൂല് നൂൽക്കുന്നത്. പണ്ട് കാലത്ത് ഇത് കണ്ണൂരിലെ പല വീടുകളിലും ഇതുപോലെയുള്ള ചർക്കകൾ ഉപയോഗിച്ച് നെയ്ത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ കണ്ടിട്ടുണ്ട് നാട്ടിൽ വന്ന സമയത്ത് പണ്ട് ഒരുപാട് വീടുകളിൽ ഇതുപോലെ ചർക്ക ഉപയോഗിച്ചിട്ട് നൂൽ നൂൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇന്നത് കാണാൻ കൂടിയില്ല. ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊക്കെ എന്താണെന്ന് കൂടി അറിയത്തില്ല. അപ്പം മ്യൂസിയത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ കൈത്തറിയെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ റിസർച്ച് നടത്തുന്നവർക്ക് ഒരു പറ്റിയ സ്ഥലമാണ്. എ ടു സെഡ് കാര്യം ഇവിടെ അറിയാൻ പറ്റും. ഇതാണ് നമ്മുടെ കൈത്തറി മ്യൂസിയം. ഈ കൈത്തറിയെ കുറിച്ചും അതിന്റെ നെയ്ത്തിനെ കുറിച്ചും അതിന്റെ നവീന ശിലായുഗ കാലം മുതൽക്കെയുള്ള എങ്ങനെയാണ് കൈത്തറിയൊക്കെ നമ്മുടെ നാട്ടിൽ വന്നത്, അതിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചിത്രങ്ങളായിട്ടും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മൾ എൻട്രൻസിൽ കയറി വരുമ്പം തന്നെ കാണുന്നത് ഇതാണ്. ഇനി നമുക്ക് ഓരോ ഭാഗത്തേക്കായിട്ട് പോവാം. ഇത് പലതരത്തിലുള്ള ഓടങ്ങളാണ് ഇരിക്കുന്നത്. നമ്മുടെ വസ്ത്രങ്ങൾ നെയ്യുമ്പോൾ അതിന് ഊടും പാവൊക്കെ നൽകുന്ന കുറേ ഓടങ്ങളാണിത്. ഇന്നിപ്പം യന്ത്രത്തിലൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഇതൊക്കെ ഒരു പുരാവസ്തുവായിട്ട് ഇങ്ങനെ ഷെൽഫിൽ കയറി. പലതരത്തിലുള്ള ഓടങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഞാൻ ഓടും പാവും എന്നൊക്കെ പറഞ്ഞില്ലേ, ഈ ഓടങ്ങൾ നമ്മുടെ നെയ്ത്ത് തുണി ഒരു ദിശയിൽ നിന്നും എതിർ ദിശയിലേക്ക് നെയ്യുമ്പോൾ അതിന് നീളവും വീതിയിലൊക്കെ വ്യത്യാസം വരും. നീളമുള്ള നൂലുകളെ ഊടെന്നും അത് നെയ്ത് വന്ന വീതിയിലുള്ളതിനെ പാവ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഊടും പാവും. നമ്മുടെ തുണി നെയ്യുന്നതിന് കൈത്തറിയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ഓടെന്ന് പറയുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുണിയൊക്കെ നെയ്യാൻ പറ്റൂ. പല നിറത്തിലുള്ള മനോഹരമായ തുണിത്തരങ്ങൾ നമ്മൾ നെയ്യാൻ തുടങ്ങിയപ്പോൾ വിദേശ രാജ്യങ്ങളിലെ കവികളും എഴുത്തുകാരും ഒക്കെ ഇന്ത്യ സന്ദർശിക്കാൻ തുടങ്ങി. തുണികളുടെ മഹത്വത്തെക്കുറിച്ച് അവർ വാതോരാതെ എഴുതാൻ തുടങ്ങി, കവിതകൾ എഴുതാൻ തുടങ്ങി. ആ പല പല കാര്യങ്ങളാണ് ഇവിടെ ഇങ്ങനെ ഈ ബോർഡിലൊക്കെ ഇങ്ങനെ കാണുന്നത്. ഈ ഇവിടെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ പല സ്ഥലത്തും നെയ്ത്ത് നെയ്തെടുക്കുന്ന നമ്മുടെ കൂത്താമ്പള്ളി കൈത്തറി, കാലിക്കോ തുണിത്തരം, ബാലരാമപുരം കൈത്തറി, നമ്മുടെ കണ്ണൂർ തോർത്ത്. കണ്ണൂരിലെ തോർത്ത് കാണിക്കാനുള്ള പ്രധാന കാരണം കണ്ണൂരിൽ നമ്മൾ നെയ്യുമ്പം സാരിയും അങ്ങനത്തെ വസ്ത്രങ്ങളല്ല കൂടുതലായിട്ട് നെയ്യുന്നത്. ഈ ബെഡ്ഷീറ്റ്, ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള എന്താ പറയുക ടേബിൾ ക്ലോത്ത്, അങ്ങനെയുള്ള തുണിത്തരങ്ങളാണ് ഏറ്റവും കൂടുതൽ കണ്ണൂരിൽ നെയ്യുന്നത്. അതുകൊണ്ടാണ് കണ്ണൂരിൽ തോർത്ത് കാണിച്ചിരിക്കുന്നത്. ഇത് ബാലരാമപുരത്തിന്റെ നേരിയ സാരി. നേരിയ സാരി എന്നല്ലേ പറയാ? ആ, സെറ്റുമുണ്ട്, നേരിയ സാരി എന്നൊക്കെ പറയില്ലേ, അതാണിത്. ഇരുന്ന് ചെയ്യുന്ന നെയ്ത്ത് ഇതാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായത് ഇതാണ്. അതിനുശേഷമാണ് കുനിഞ്ഞിരുന്ന് ചെയ്യുന്നതൊക്കെ ഉണ്ടായത്. പിന്നെ നിന്ന് ചെയ്യുന്നതുണ്ടായി. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നതും ദാ ഈ നിന്ന് ചെയ്യുന്ന ഈ നെയ്ത്താണ്. ഇതാണ് ശരിക്കും ഇന്നത്തെ കാലത്തും കൈത്തറിയൊക്കെ നെയ്യാൻ ഉപയോഗിക്കുന്ന തറി എന്ന് പറയുന്നത്. ഇത് എത്ര ബുദ്ധിമുട്ടിയാണ്, ഞാനിതിപ്പോ നേരിട്ട് കാണുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിന്റെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത്. കാരണം ഇങ്ങനെ നിന്നിട്ട് ഒരു കാല് പൊക്കിതാ ഇതിനകത്തൂടെ ഇട്ടിട്ട് ദാ ഈ ഒരു സാധനമുണ്ട്, ഇതിങ്ങനെ ചവിട്ടി ഒരു കൈ ഇവിടെ പിടിച്ച് ഒരു കൈ ഇതും പിടിച്ച്, ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഓടമില്ലേ, ഓടം, അതാണിത്. അതാണ് ഈ സാധനം. ഇതിലിങ്ങനെ നൂൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഇതിവിടെ ഇങ്ങനെ വെച്ചിരിക്കും. ഇതിങ്ങനെ പിടിച്ച് ഇങ്ങോട്ടാക്കും അല്ലേ? ഇത് പിടിച്ച് ഇങ്ങോട്ടാക്കുമ്പം ഈ ഓടം നേരെ ചെന്ന് ഇവിടെ ഇരിക്കും. അങ്ങനെയാണ് ഒരു നൂല് വീഴുന്നത്. ഇതിനനുസരിച്ച് കളർ നൂലൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ഡിസൈൻ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ ഇരുന്ന് വലിച്ച് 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 ഒരു കാലം, അപ്പൊ ഒറ്റ കാലിൽ എത്ര മണിക്കൂർ നിൽക്കുന്നെന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെയാണ് ഒരു സാരിയും ഡ്രസ്സൊക്കെ തച്ചെടുക്കുന്നത്. തച്ചല്ല, നെയ്തെടുക്കുന്നത്. എഫേർട്ട് ഭീകരം അല്ലെ? തീർന്നിട്ടില്ല. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പം ചെറിയ മ്യൂസിയം ആണെങ്കിലും ഉള്ളിൽ അതിവിശാലമാണ്. ഇനിയും കാണാനുണ്ട്. വാ. ഈ കാണിച്ചിരിക്കുന്നത് പണ്ടത്തെ ചാലിയ തെരുവുകളാണ്. ഈ നെയ്ത്ത് തുണികളൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്ന സ്ഥലങ്ങള്. നമ്മുടെ കണ്ണൂരിലെ ഒരു മാതൃക കാണിച്ചിരിക്കുന്നതാണ് ഈ ചാലിയ തെരുവുകൾ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കണ്ണൂരിലെ പുതിയ തെരുവ്, പുഴാതി, പട്ടുവ, കടലായി, രാമത്തെരുവ്, കണ്ണാടിപ്പറമ്പ്, ഇതൊക്കെ പണ്ട് ചാലിയ തെരുവുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്താ അല്ലേ? ഈ കാണുന്നതാണ് പാവുമരം. ഇതിങ്ങനെ കുത്തനെ ഉള്ളതും ദാ ഇവിടെ കാണുന്നത് വിലങ്ങനെ ഉള്ളതും. ഇതാണ് നമുക്ക് നെയ്യാൻ വേണ്ടിയിട്ട് നൂല് നൂൽക്കുന്ന ഓരോ സംഭവങ്ങളാണ് പാവുമരം എന്ന് പറയുന്നത്. ഇതാണ് ജക്കാട് തറി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കാഞ്ചീപുരം പട്ടുസാരി, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ തറിയാണ് ഉപയോഗിക്കുന്നത്, ജക്കാട് തറി എന്ന് പറഞ്ഞിട്ട്. ഇതിലാണ് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനുകൾ എന്ന് വെച്ചാൽ വലിയ വലിയ കാശ് കൊടുത്ത് നമ്മൾ ഒരുപാട് വലിയ വലിയ സാരികളും ഡിസൈനൊക്കെ ചെയ്യാറില്ലേ, അത് ഈ തറിയിലാണ് ഉപയോഗിക്കുന്നത്, ജക്കാട് തറി. ജോസഫ് മേരി ജക്കാട് എന്ന് പറഞ്ഞ ഒരാളാണ് ഈ തറി കണ്ടുപിടിച്ചത്. ഫ്രാൻസിൽ നിന്നും ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ നെയ്ത്തുശാലകളിൽ പലതരത്തിലുള്ള ഡിസൈനുള്ള തുണിത്തരങ്ങൾ ഉണ്ടാക്കാൻ ഒരു സംഭാവന ചെയ്തതാണ് ജോസഫ് മേരി ജക്കാർഡ്. അതുകൊണ്ടാണ് ഈ തറിക്ക് ജക്കാർഡ് തറി എന്നറിയപ്പെടുന്നത്. നമ്മൾ വെറുതെ ഒരു വസ്ത്രം കാണുമ്പം നമ്മൾ എന്ത് നിസ്സാരമായിട്ട് കാണും അല്ലെ? പക്ഷെ അതിന്റെ പിന്നിലൊക്കെ കഥയൊക്കെ അന്വേഷിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിശയം തോന്നും. സത്യം പറഞ്ഞാൽ എനിക്കിത് അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാനും അറിഞ്ഞത്. കൈത്തറിയെ കുറിച്ച് റിസർച്ച് നടത്തുന്നവർക്കും അതുപോലെ ഈ കൈത്തറി, തറി, ഓടം ഇതുപോലെയുള്ള പഴയ കാല കാര്യങ്ങൾ, ഈ പഴയകാല ഉപകരണങ്ങളൊക്കെ കണ്ടിട്ടില്ലാത്ത കുട്ടികൾക്കും സ്കൂൾ കുട്ടികൾക്കും ഒക്കെ ഇവിടെ വന്നാൽ ഇത് കാണാനും ഇതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ ഉള്ള സൗകര്യം ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് റിസർച്ച് ഒക്കെ നടത്തുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കണ്ണൂർ എസ് എൻ പാർക്കിലുള്ള ഈ കൈത്തറി മ്യൂസിയം. അപ്പൊ ആരെങ്കിലും ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ഇതൊക്കെ കണ്ട് ഈ കഥകളൊക്കെ അറിഞ്ഞിട്ട് പോവുക. ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിലും കണ്ണൂരിൽ വരുമ്പം മറക്കാതെ ഇവിടെ വരിക.
ഞാൻ സജീവ്, കൈത്തറി മ്യൂസിയത്തിന്റെ ക്യൂറേറ്റർ.
സംസ്ഥാന മ്യൂസിയം മൃഗശാല വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മ്യൂസിയമാണ് കൈത്തറി മ്യൂസിയം. മ്യൂസിയങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ പാരമ്പര്യവും കലയും സംസ്കാരവും എല്ലാം വരും തലമുറയ്ക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കുന്ന സ്ഥാപനങ്ങളാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് മ്യൂസിയങ്ങൾ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ധാരാളം തരത്തിലുള്ള ഒരുപാട് കാറ്റഗറിയിലുള്ള മ്യൂസിയങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കൈത്തറി മ്യൂസിയമാണ് ഈ പയ്യാമ്പലത്ത് സ്ഥിതി ചെയ്യുന്ന കൈത്തറി മ്യൂസിയം. ഇതിൻ്റെ കെട്ടിടത്തിന് തന്നെ ഒരു ചരിത്രമുണ്ട്. പണ്ട് കാലത്ത് കണ്ണൂർ കളക്ടർമാരുടെ ഔദ്യോഗിക ബംഗ്ലാവായിരുന്നു ഈ കെട്ടിടം. അതിനുശേഷം സർക്കാർ ഹാൻഡ് വീവിന് കൊടുക്കുകയും അവരവരുടെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുകയും അതിനുശേഷം വീണ്ടും ബിൽഡിങ് കാലപ്പഴക്കം കൊണ്ട് നാശോന്മുഖമാവുകയും അതിനെ സംരക്ഷണ പ്രവർത്തികൾ നടത്തി മ്യൂസിയം സെറ്റ് ചെയ്യുന്നതിന് തയ്യാറാക്കുകയും ചെയ്തു. കൈത്തറിയുടെ ചരിത്രവും പാരമ്പര്യവും അതിൻ്റെ വികസനവും പൊതുജനങ്ങളിൽ എത്തിക്കുകയും അതുവഴി കൈത്തറിയുടെ വികസനവുമാണ് ഈ മ്യൂസിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം പത്ത് ഗ്യാലറികളായിട്ടാണ് ഈ മ്യൂസിയം സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാണ്ട് ഈ ഈ ബിൽഡിങ്ങിൽ ഈ മ്യൂസിയത്തിലെ പ്രദർശന വസ്തുക്കളെന്ന് പറയുന്നത് തറികൾ തന്നെയാണ്. ഏകദേശം അഞ്ചോളം തറികൾ, ലൈവായിട്ടുള്ള വർക്കിംഗ് മോഡലായിട്ടുള്ള അഞ്ച് തറികളുണ്ട്. കൂടാതെ പിക്ചോറിയൽ റെപ്രസെൻറ്റേഷന്, പിന്നെ രൂപങ്ങൾ, ഇതൊക്കെ തന്നെ ഇതിനകത്ത് കാണാൻ കഴിയും. പിന്നെ കൈത്തറിയുടെ ചരിത്രവും പാരമ്പര്യവും എല്ലാം പല രീതിയിൽ കോറിയിട്ടിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ വിദേശ സഞ്ചാരികൾ, പഴയകാല കവികൾ, സാംസ്കാരിക സാമൂഹിക പരിഷ്കർത്താക്കളായിട്ടുള്ള ആൾക്കാരുടെ രചനകളിൽ ഒക്കെ കവികൾ, പഴയകാല കവികളൊക്കെ അവരുടെ രചനകളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കോറിയിട്ടിട്ടുണ്ട്.
പ്രാചീന കാലം മുതൽക്ക് തന്നെ നമ്മുടെ മലബാറിന് വിദേശ രാജ്യങ്ങളുമായിട്ട് വലിയ ബന്ധമുണ്ട്. അതിന് പ്രധാന കാരണം സുഗന്ധവ്യഞ്ജനങ്ങളാണ്. ഇതാണ് കുരുമുളക്, ഉം പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതൊക്കെ ഒറിജിനൽ സാധനമാണ് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. ഇതിലൊന്നും തൊടാൻ പാടില്ല. അപ്പം സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിന് വേണ്ടിയിട്ടാണ് വിദേശികൾ ഇവിടെ വന്നത്. പക്ഷെ നമ്മുടെ കൈത്തറിയുടെ മനോഹരമായ വസ്ത്ര രീതികളൊക്കെ കണ്ടപ്പം അതിൽ മതിമറന്നു പോവുകയും മനോഹരമായ വസ്ത്രങ്ങളല്ലേ നമ്മളിവിടെ നെയ്തുണ്ടാക്കുന്നത്. അപ്പൊ സുഗന്ധവ്യഞ്ജനങ്ങൾ അവർ മാറ്റി വെച്ചിട്ട് നേരെ വസ്ത്രത്തിലേക്ക് വന്നു. അപ്പൊ ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ വസ്ത്രത്തിന് അത്രയധികം ഡിമാൻഡ് ഉണ്ടായി. അതാണ് ഇതാ ചിത്രത്തിലൂടെ കാണിച്ചിരിക്കുന്നത്. ഇതാ തുണികളെല്ലാം ഇങ്ങനെ ടിന്നുകളിലും വലിയ പെട്ടികളിലൊക്കെ അടുക്കി വെച്ച് എന്താണ്ട് കപ്പൽ വഴി വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്നതിന്റെ ഒരു ചിത്രമാണ്. കടത്തിക്കൊണ്ടു പോകുന്നതല്ല, അവര് വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോകുന്നതിന്റെ ഒരു ചിത്രരേഖയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത്രയധികം ഡിമാൻഡ് ആയിരുന്നു നമ്മുടെ നാട്ടിലെ കൈത്തറി വസ്ത്രങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ.
അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഓണമാണ് വരുന്നത്. ഓണത്തിന് ഒരുപാട് ഒരുപാട് കൈത്തറി സാരികളും ഷർട്ടുകളും ഒരുപാട് ഡിസൈനിലുള്ള വെസ്റ്റേൺ വെയറുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ അടുത്ത് തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഈ മ്യൂസിയം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതുവഴി പോകുന്നവർ ഇവിടെ വരിക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, താഴെ വന്ന് കമന്റും ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.